എല്ലാവരും സുഖമായിട്ടിരിക്കുമല്ലേ? അപ്പം നമ്മുടെ ചാനലായ വി വ്ളോഗ്സിലേക്ക് സ്വാഗതം. പിന്നെ ഇത് കഴിഞ്ഞൊരു ദിവസത്തെ വ്ളോഗാണ്. എനിക്കൊന്നൊരു സാറ്റർഡേയിലെ വ്ളോഗാണേ. അപ്പോൾ ഒരു ചിക്കൻ കറി വെക്കുന്നതേ ഉള്ളൂ. അപ്പോൾ അത് ഒരു വീഡിയോ ആക്കി എടുത്തിടാമല്ലോ എന്നോർത്ത്, എന്തെങ്കിലും വീഡിയോ ഇടണമല്ലോ, അപ്പം അതൊരു വീഡിയോ ആക്കി ഇടാമല്ലോ എന്നോർത്ത് ഞാൻ പരിപാടിയൊക്കെ തുടങ്ങി. ചിക്കനെല്ലാം കഴുകിയൊക്കെ വെച്ചിട്ടുണ്ട്. പിന്നെ സബോള ഒക്കെ എല്ലാം കുറച്ചേ ഉണ്ടായിരുന്നുള്ളൂ. നമ്മൾ സാധനം മേടിക്കേണ്ട പിറ്റേ ദിവസം ഞായറാഴ്ചയല്ലേ. അപ്പോൾ ഇത് സൺഡേയിലത്തെയാണ്, അല്ല സോറി സാറ്റർഡേയിലത്തെ വ്ളോഗാണ് കേട്ടോ. അപ്പം അച്ചു അതിന്റെ ഇടയ്ക്ക് കടന്ന് കണ്ട് ഓരോ ബഹളങ്ങളിങ്ങനെ കാണിക്കുന്ന ഭയങ്കര കുരുത്തക്കേട്. അച്ചു ആണെങ്കിൽ ഒരു സംഭവമുണ്ട്, അവൻ TV പൊട്ടിച്ചു കേട്ടോ. ഇത് രണ്ടാമത്തെ TV ആണ് പൊട്ടിക്കുന്നത്. കാരണം വീടിനകത്ത് ഫുട്ബോൾ കളിക്കല്ലേ കളിക്കല്ലേ എന്നൊരായിരം വട്ടം ഞാൻ പറഞ്ഞിട്ടുണ്ട്. അവൻ വീട്ടിനകത്ത് വെച്ച് ഫുട്ബോൾ കളിച്ചതാണ്. TV അങ്ങ് ഫുട്ബോൾ പോലെ അങ്ങ് പൊട്ടിപ്പോയി. ഒന്ന് ഓർത്ത് നോക്കണേ, 32 ഇഞ്ചിന്റെ TV ആണേ. ഇതിന് മുമ്പ് പൊട്ടിച്ചത് എനിക്ക് തോന്നുന്നു 34 ഇഞ്ചിന്റെ, അത് നമ്മൾ സൗദിയിൽ നിന്ന് കൊണ്ടുവന്ന TV ആയിരുന്നു. ആ TV ആദ്യം പൊട്ടിച്ചത് എനിക്ക് തോന്നുന്നു ഒരു 3-4-5 വർഷം മുമ്പായിരുന്നു എനിക്ക് തോന്നുന്നത്. അത് വെള്ളം വെച്ചിട്ട് അവൻ പോയി തുടച്ച്, പൊടി തുടച്ചതാണ്. പൊടി തുടച്ച് അങ്ങനെ ആദ്യത്തെ TV അങ്ങനെ പോയി. ഇത് രണ്ടാമത്തെ TV. ഈ പ്രായം ഒന്ന് ആലോചിക്കണേ, 12 വയസ്സ് കഴിഞ്ഞ് ചെറുക്കനാന്ന് ഓർക്കണം. ഇത്രയും പ്രായമായിട്ട് യാതൊരു വിവരവും ബോധമൊന്നുമില്ല. അങ്ങനത്തെ കുരുത്തക്കേടുള്ളൊരു ചെറുക്കനാണ്. അങ്ങനെ അതുകൊണ്ട് TV പൊട്ടിച്ചുകൊണ്ട് അവന് വേറെ മാർഗ്ഗമൊന്നുമില്ല. അപ്പോൾ പഠിക്കാൻ വേണ്ടി ഇവിടെ എന്റെ ഇടയ്ക്ക് വന്നിരിക്കുക. ഞാൻ പറഞ്ഞു കിച്ചണിൽ ഇരുന്ന് പഠിക്കാമെന്ന് പറഞ്ഞുകൊണ്ട് അങ്ങനെ വിളിച്ചുകൊണ്ട് വന്നിരുന്ന് അവൻ അവിടെ ഇരുന്ന് പഠിക്കുക. അപ്പോൾ അതിന്റെ ഇടയിലുള്ള കുരുത്തക്കേട്. അപ്പോൾ അവനാണ് ഈ ക്യാമറ എല്ലാം പിടിച്ച് തിരിക്കുകയും മറിക്കുകയും. എനിക്ക് അതുകൊണ്ട് ഈ വ്ളോഗൊന്നും അത്രയ്ക്ക് ഈ വീഡിയോ എനിക്ക് ഇഷ്ടപ്പെട്ടിട്ടില്ല. കാരണം ഇത് പലതുണ്ട്, നിങ്ങൾക്ക് കാണാൻ പറ്റും. പിന്നെ അങ്ങനെ നമ്മൾ പിന്നെ ചിക്കന്റെ ഇത് പരിപാടികളൊക്കെ തുടങ്ങി കേട്ടോ. പിന്നെ ഭവ്യ അപ്പോഴത്തേക്ക് അത് കുറച്ച് ചിക്കൻ എടുത്ത് ഫ്രൈ ചെയ്യാമെന്ന് പറഞ്ഞുകൊണ്ട് അവളതിന്റെ ബോൺലെസ് ആയിട്ടുള്ള എടുത്ത് അത് മസാലയൊക്കെ പുരട്ടി അവൾ അതിനുള്ള പ്രിപ്പറേഷനാണ്. അപ്പം ഞാൻ ചിക്കനെല്ലാം കഴുകി വൃത്തിയാക്കിയിട്ട് എടുത്ത് മാറ്റി വെക്കുക. കാരണം എനിക്ക് ആ ചട്ടിക്കകത്ത് വെക്കുന്നതാണ് ഇഷ്ടം കേട്ടോ, ആ ചീനച്ചട്ടിക്കകത്ത് വെക്കുന്നതാണ് ഇഷ്ടം. അപ്പോൾ അതിനകത്ത് വെക്കാമല്ലോ എന്നോർത്ത് അങ്ങനെ എല്ലാ സംഭവം സെറ്റാക്കി അടുപ്പേ വെക്കുന്നുണ്ട്. അതിന്റെ ഇടയ്ക്ക് കണ്ട് അച്ചു കിടന്ന് കാണിക്കുന്ന കണ്ടില്ലേ, നിങ്ങൾ കാണുന്നുണ്ടല്ലോ അല്ലേ? അല്ലെങ്കിൽ അച്ചു ഈ വഴിയൊന്നും വരുന്നതേ അല്ല. TV-യും കൂടെ ഇല്ലാത്തതുകൊണ്ട് അവന് വേറെ ഒരു മാർഗ്ഗമില്ല. അല്ലെങ്കിൽ പിന്നെ എപ്പോഴും കമ്പ്യൂട്ടർ കൊടുക്കേണ്ടി വരും. കമ്പ്യൂട്ടർ കൊടുത്തു കഴിഞ്ഞാൽ ഗെയിമാണ്, ഗെയിമോട് ഗെയിമാണ്. അതുകൊണ്ട് ഈ ഒരു രക്ഷയില്ല. ഞാൻ എപ്പോഴും ഓർക്കും കേട്ടോ, അച്ചു ഒരു പെൺകുട്ടിയായിരുന്നെങ്കിൽ എത്ര നല്ലതായിട്ട് അടങ്ങിയൊക്കെ ഇരുന്ന് നമ്മൾ പറയുന്നതൊക്കെ കുറേയൊക്കെ എങ്കിലും അനുസരിക്കുമല്ലോ പെൺപിള്ളേരാകുമ്പോഴത്തേക്ക്. ഇത് ആൺപിള്ളേരെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അയ്യോ എനിക്കറിയത്തില്ല. ഇവനുണ്ടായ അന്ന് മുതലേ കുരുത്തക്കേടാണ് കേട്ടോ. അതുകൊണ്ട് നമ്മൾ എനിക്കറിയത്തില്ല, ഒരിടത്തും ഒരു സ്വസ്ഥമായിട്ടിരുന്നിട്ട് പോലുമില്ല, അങ്ങനെ കുരുത്തക്കേടാണ്. ഇപ്പം എല്ലാവരും പറയും ഒരു 12 വയസ്സൊക്കെ ആകുമ്പോഴത്തേക്ക് കുരുത്തക്കേട് കുറയുമെന്ന്. പക്ഷേ എനിക്ക് ഒരു പ്രതീക്ഷയില്ല. ഇത്രയും നാളായിട്ട് മാറിയിട്ടുണ്ട്, ഇപ്പം വരെയും കാണിക്കുന്ന കുരുത്തക്കേടുണ്ടോ? ഇവൻ ഗെയിം കാണുവോ TV കാണുവോ ഒക്കെ ആണെങ്കിൽ അത്രയും കുരുത്തക്കേട് വരത്തില്ല. ഇതൊന്നുമില്ലെങ്കിൽ പിന്നെ ഒന്നും കൂടെ കൂടുതലാണ് അവന്റെ കുരുത്തക്കേട്. ഓ, പറഞ്ഞറിയിക്കാൻ പറ്റുന്നില്ല. അപ്പം 12 വയസ്സ് കഴിഞ്ഞ് കുരുത്തക്കേട് മാറുമെന്ന് പറഞ്ഞവരോട് ഞാനിപ്പം ഒന്നും കൂടെ പറയുവാണ്, ഇതുവരെയും മാറിയിട്ടില്ല കേട്ടോ.
അങ്ങനെ നമ്മളിത് വഴറ്റലും പരിപാടിയൊക്കെ തുടങ്ങിയിട്ടുണ്ട് ചിക്കൻ്റെ കറിയുടെ. ഞാൻ നന്നായിട്ട് അരിയത്തില്ലെന്നറിയില്ല, എനിക്ക് നന്നായിട്ട് അരിയാനൊന്നും ശരിക്കും അറിയത്തില്ല കേട്ടോ. കാളകൂളം ഞാൻ വെട്ടി വെക്കും. വെട്ടി വെച്ചിട്ട് എന്താ പറയുന്നത്, ലാസ്റ്റ് ഞാനെടുത്ത് മിക്സിയിലിട്ട് അടിച്ചിട്ടാണ് ചിക്കൻ കറി വെക്കുന്നത്. എനിക്കാണെങ്കിൽ ഈ സബോളയൊക്കെ ഇങ്ങനെ പൊങ്ങി കിടക്കുന്നത് എനിക്കിഷ്ടമല്ല. അതുകൊണ്ട് ഞാനതങ്ങ് എടുത്ത് പേസ്റ്റ് രൂപത്തിൽ അങ്ങ് അരച്ചെടുക്കും. അരച്ചെടുത്തിട്ട് ഞാൻ സാധാരണ ചിക്കൻ കറി വെക്കുന്നത്. അതുകൊണ്ട് ഞാൻ ഓർക്കും എങ്ങനെയെങ്കിലുമൊക്കെ അരിഞ്ഞാൽ മതിയല്ലോ എന്ന്. അപ്പോൾ ബിജോണിനൊക്കെ എന്നോട് എപ്പോഴും പറയും ഭംഗിയായിട്ട് അരിയണം, അല്ലെ പിന്നെ ഞാൻ പറഞ്ഞു എന്ത് ഭംഗി, എന്ത് കുറച്ച് ഭംഗി ഉണ്ടായിട്ട് തന്നെ കാര്യം, ഒരു കാര്യവും ഇല്ല, എല്ലാം നമ്മുടെ വയറ്റിലോട്ട് തന്നെ ചെല്ലുന്നത്. ഞാൻ ഇങ്ങനത്തെ ഡയലോഗൊക്കെ അടിച്ച് നിൽക്കുവേ. അങ്ങനെയാണ്. അപ്പോൾ ബിജോൺ പറയും എന്ത് വന്നാലും വിട്ടു തരരുത്, എന്നെ പറഞ്ഞോളാൻ. പിന്നെ ഇത് കണ്ടോ, അരിക്കകത്ത് നമ്മളെടുത്ത് അവോക്കോട വെച്ചത് കേട്ടോ. അവോക്കോട ഇങ്ങനെ പഴുക്കണമെങ്കിൽ അരിക്കകത്ത് വെച്ചാൽ മതി. നമ്മുടെ കോക്കനട്ട് ലവർ പറയുന്നുണ്ട്. മീൻസ് ആരാണെന്ന് കുറച്ച് പേർക്കൊക്കെ മനസ്സിലാവുമായിരിക്കും, ഇൻസ്റ്റയിലുള്ളവർക്ക് പ്രധാനമായിട്ടും മനസ്സിലാവും. നമ്മുടെ സബിതയാണ് ഇങ്ങനൊരു ഐഡിയ അവൾ ഇങ്ങനെ സ്റ്റോറിക്കകത്ത് ഞാൻ കണ്ടത് കേട്ടോ. അങ്ങനെ നമ്മളെടുത്ത് അവക്കോട എടുത്ത് വെച്ചു. വെച്ചിട്ട് ആ വെച്ച അന്ന് മുതൽ എപ്പോഴും എടുത്ത് പൊക്കി നോക്കും പഴുത്തോ പഴുത്തോ എന്ന്. അപ്പോൾ അവയുടെ കാര്യം ഞാൻ പറയുന്നത്, അങ്ങനെയാണെങ്കിൽ എങ്ങനെ പഴുക്കാനാ. അങ്ങനെ രണ്ടാമത്തെ മൂന്നാമത്തെ ദിവസം എടുത്തതാണ്. പക്ഷെ വലുതായിട്ട് പഴുത്തില്ല, കുറച്ച് പുറമൊക്കെ നല്ലതായിട്ട് ഇങ്ങനെ ഞെക്കുമ്പം ഞെങ്ങ് കൊള്ളുന്നുണ്ടായിരുന്നു. പക്ഷെ നന്നായിട്ട് പഴുത്തില്ലായിരുന്നു. പക്ഷെ അവക്കോട ഇങ്ങനെ എത്ര ജ്യൂസ് അടിച്ചിട്ടും നമ്മൾക്ക് ആ കടയിൽ നിന്ന് കുടിക്കുന്നതിൻ്റെ ആ ഒരു ടേസ്റ്റ് നമുക്ക് കിട്ടുന്നില്ല. അപ്പോൾ അതിൻ്റെ ഒരു വിഷമമുണ്ട്. അപ്പോൾ അവയ്ക്ക് അതെന്നും പറഞ്ഞു നമുക്ക് അതുപോലൊരു ജ്യൂസ് അടിച്ചെടുക്കാൻ എന്ത് ചെയ്യുന്നതെന്ന് നോക്കിയപ്പോഴത്തേക്കാണ് സബിതയുടെ ഈ ഒരു മാർഗ്ഗം കണ്ടത്. പക്ഷേ അതെങ്ങനെയാണ് അത് പഴുക്കാൻ സമ്മതിച്ചില്ലല്ലോ. അതിന് മുമ്പ് തന്നെ അത് മുറിച്ചെടുത്ത് അവൾ അവക്കോട ഷേക്ക് ഉണ്ടാക്കാമെന്ന് പറഞ്ഞുകൊണ്ട് അതെല്ലാം എടുത്തെടുത്ത് ഷേക്കിന് വേണ്ടിയെല്ലാം മിക്സ് ചെയ്തു കേട്ടോ. പിന്നെ അതിൻ്റെ ഇടയ്ക്ക് ഭവ്യ അത് വറക്കാനുള്ള പരിപാടിയാണ് ചിക്കന്. അവൾക്ക് ഈ ചിക്കൻ ഫ്രൈയോടൊക്കെ ഭയങ്കര താല്പര്യമാണ് കേട്ടോ. അപ്പോൾ അതിങ്ങനെ മസാലയൊക്കെ ചേർത്തു. എനിക്കൊന്നിനകത്ത് മറ്റേ കോൺഫ്ലോറൊക്കെ ചേർത്തെന്ന് തോന്നുന്നു. അപ്പോൾ ഇതിൻ്റെ ലാസ്റ്റ് ഒരു സംഭവമുണ്ട്, അത് ഞാൻ പറയാം. അങ്ങനെ അവളത് വറക്കാനുള്ള പരിപാടിയൊക്കെയാണ്. ഞാൻ ഈ കാണുന്ന 10 പേരോടാണെങ്കിലും ഞാൻ അവരോട് പറയുമായിരുന്നു, നമ്മൾ ജോലിയുള്ള വീട്ടമ്മമാരോടെ കുറച്ചുകൂടെയൊക്കെ പരിഗണന തരണം യൂട്യൂബിലുള്ള പ്രേക്ഷകർ. കാരണം അവർ ജോലിയെല്ലാം കഴിഞ്ഞിട്ട് വന്നിട്ടാണ് നമ്മൾ ഈ വീഡിയോ എടുക്കുന്നതും എഡിറ്റ് ചെയ്യുന്നതും ഇടുന്നതുമൊക്കെ, അല്ലേ? സത്യമല്ലേ? അപ്പോൾ വീട്ടിലിരിക്കുന്നവർക്കെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർക്ക് അതിനുള്ള സമയവും സാഹചര്യങ്ങളൊക്കെ ഉണ്ട്. അവർ എങ്കിലും വീട്ടിലിരിക്കുന്നവർ വെറുതെ ഇരിക്കുന്നതല്ല, ഒരുപാട് പണി ഒന്നും കൂടെ വീട്ടിലിരുന്നാൽ കൂടും, അത് സത്യമാണ്. ഇതാണെങ്കിൽ നമ്മൾ രാവിലെ അത്യാവശ്യം കാര്യങ്ങളെല്ലാം ചെയ്തിട്ട് നമ്മൾ ഓടും, തിരിച്ച് വന്നിട്ട് പിന്നെ അത് തന്നെ പണിയല്ലേ. അപ്പോൾ അങ്ങനെയുള്ളവരോട് കുറച്ചുകൂടി പരിഗണന തരാം യൂട്യൂബിലുള്ള പ്രേക്ഷകർക്ക് കേട്ടോ. കാരണം നമുക്ക് ഒരു വിധത്തിൽ നല്ല വീഡിയോ ഒന്നും എടുക്കാൻ സാധിക്കത്തില്ലായിരിക്കും, കഴിയാവുന്നതുപോലെ പെട്ടെന്ന് എടുക്കുന്ന വീഡിയോ ഒക്കെ ആയിരിക്കും, സമയമില്ലല്ലോ. അപ്പം അതും കൂടെ അതിൻ്റെ ഒരു ക്ലാരിറ്റി കുറവും ഒക്കെ കാണുമായിരിക്കും. അപ്പം നിങ്ങൾ ഒന്ന് അഡ്ജസ്റ്റ് ചെയ്ത് നമ്മളെ കണ്ട് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. അങ്ങനെ ദേ ഭവ്യാണ്ട് ചിക്കനൊക്കെ ഫ്രൈ ചെയ്യാൻ തുടങ്ങി. അപ്പോഴത്തേക്ക് ഏകദേശം ബിജുവണ്ണൻ വന്നിട്ടുണ്ടായിരുന്നേ. അപ്പോഴത്തേക്ക് ദേ ഞാൻ എൻ്റെ പരിപാടി തുടങ്ങി. ചിക്കൻ്റെ ഇത് നമ്മുടെ സബോളയും എല്ലാം വഴറ്റിയ സാധനങ്ങളെല്ലാം ഇട്ട് കൂട്ടി അടിക്കുക കേട്ടോ. അടിച്ചെടുത്ത് പേസ്റ്റ് ആക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. പേസ്റ്റാക്കി നമ്മൾ കടുകും പൊട്ടിച്ച് ഇട്ട് കഴിഞ്ഞ് പിന്നെ കടുക് പൊട്ടിക്കത്തില്ല കേട്ടോ. രണ്ടാമത്തെ പ്രാവശ്യം കടുക് പൊട്ടിക്കത്തില്ല. ആദ്യം നമ്മൾ കടുക് പൊട്ടിച്ചുകൊണ്ടല്ലോ. അതുകൊണ്ട് പിന്നെ ഇട്ടതിന് ശേഷം നമ്മൾ ചിക്കൻ പൗഡറും കുറച്ച് മുളക് പൊടിയും കുറച്ച് ഗരം മസാല എല്ലാം കൂടെ ചേർത്ത് നന്നായിട്ട് വഴറ്റിയിട്ട് പിന്നെ ചിക്കൻ അതിനകത്തോട്ട് ഇടുക കേട്ടോ. ചിക്കനകത്ത് കുറച്ച് വെള്ളം ഒഴിക്കും. കുറച്ച് വെള്ളം ഒഴിച്ചിട്ടുണ്ടെങ്കിൽ ശരിയാകത്തില്ലല്ലോ. അപ്പോഴത്തേക്ക് ബിജുവണ്ണൻ കിച്ചണിൽ വന്നായിരുന്നു. അപ്പോഴത്തേക്ക് നമ്മൾ അവോക്കോഡോ ജ്യൂസ് ഉണ്ടാക്കി കേട്ടോ. പക്ഷേ എങ്കിലും കയ്പുണ്ടായിരുന്നു. നമ്മൾ ഡേറ്റ്സ് ഇട്ടും പിന്നെ മറ്റേ മിൽക്ക് മെയ്ഡും ഒക്കെ ഒഴിച്ചു കേട്ടോ. എന്നിട്ട് പോലും കയ്പുണ്ടായിരുന്നു. അങ്ങനെ പിന്നെ നമ്മളത് ഇതിൻ്റെ കൂട്ടത്തിൽ നമ്മുടെ ചിക്കനും ഫ്രൈ ആയി. പിന്നെ അതിൻ്റെ കൂട്ടത്തിൽ കുറച്ച് പൊട്ടറ്റോ ചിപ്സും മയനൈസ് ഭവ്യ തന്നെ ഉണ്ടാക്കി കേട്ടോ. മുട്ട ഇടാത്ത മയനൈസാണ്. പക്ഷേ പൊട്ടറ്റോ ചിപ്സും എല്ലാം കൂടെ ഉണ്ടാക്കി. അതെല്ലാം നല്ലതായിട്ട് തട്ടി. അന്ന് രാത്രി എൻ്റെ അവസ്ഥ പറഞ്ഞറിയിക്കാൻ പറ്റത്തില്ലായിരുന്നു. വൊമിറ്റിങ്ങോട് വൊമിറ്റിംഗ് ആയിരുന്നു. എന്തോ അതിൻ്റെ പൊട്ടറ്റോ ചിപ്സ് ആണെന്ന് തോന്നുന്നു പ്രശ്നക്കാരനായത്. നമ്മൾ ലുലുന്ന് അന്ന് മേടിച്ചതാണ് കേട്ടോ. എന്താണെന്നറിയത്തില്ല, പൊട്ടറ്റോ ചിപ്സ് ആയിരിക്കും. കാരണം മയനൈസിൽ നിന്ന് ഉണ്ടാകാൻ ചാൻസ് ഇല്ല. കാരണം മുട്ട അടങ്ങാത്തതല്ലേ. എന്തായാലും വൈകിട്ട് ഫുൾ എനിക്ക് ഛർദിലായിരുന്നു. അന്നത്തെ ദിവസം ഞാൻ ഉറങ്ങിയിട്ടില്ല. അതാണ് ഇതിൻ്റെ അവസാനം എനിക്ക് പറയാനുള്ളത്. അങ്ങനെ നമ്മളെല്ലാവരും ഒന്നിച്ചിരുന്ന് കഴിച്ചത് കേട്ടോ. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ. എല്ലാവരും ഇഷ്ടപ്പെട്ടെങ്കിൽ നമ്മളെ സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. അപ്പോൾ ഓക്കെ, thank you.